ഈ മെഡിക്കൽ കോളേജ് തുടങ്ങുന്ന കാലഘട്ടത്തിലെ ബിൽഡിംഗ് അല്ലേ, അതിൽ നമ്മളെങ്ങനെ ഇപ്പോൾ റോഡ് നിർമ്മിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ബിൽഡിങ്ങിനുള്ളിലൂടെ എങ്ങനെയാണ് കൊണ്ടുവരിക? ഇപ്പം ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾ കണ്ടു, നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നവർ കണ്ടു, ആളുകൾ ഓഫീസേഴ്സ് മുഴുവൻ, ഇപ്പോൾ എ സി എസും ഒക്കെ ആ മീറ്റിങ്ങിലായിരുന്നു, ഓഫീസേഴ്സ് മുഴുവൻ അവിടേക്ക് വന്നു. ഒരു ദുരന്തം നടക്കുന്ന സ്ഥലത്ത് അങ്ങനെ ആളുകൾ വന്ന് കൂടി നിന്നിട്ടല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഫയർഫോഴ്സിനോട് കൃത്യമായി പറഞ്ഞു, നിങ്ങൾ എത്ര പേർ, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടു കാണും ഫയർഫോഴ്സ് സംഘങ്ങൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്, ടീം അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എത്ര പേർ ഇവിടെയുണ്ട്, അതിന് മെഷീൻ എങ്ങനെയാണ് മെഷീൻ എങ്ങനെയാണ് ഇവിടെ എത്തിക്കുക? അപ്പോൾ അടുത്ത വിഷയം വന്ന് മെഷീൻ അകത്തൂടെ വന്നപ്പോൾ ഈ നമ്മളവിടെ ബോർഡുകളൊക്കെ വെച്ചിരുന്നിടത്ത് അവിടെ തട്ടുകയാണ്, വരുന്ന വരാൻ കഴിയുന്നില്ല. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് മെഷീൻ വന്ന് താമസം വിനാ തന്നെ അവിടെ അവിടെ ഈ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ വാസ്തവത്തിൽ ഈ കുഞ്ഞിൻ്റെ അമ്മയെ കാണുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതാണ് ഈ മൂന്ന് പേർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലായിടത്തും അനൗൺസ് ചെയ്തു, ഡോക്ടേഴ്സ് തന്നെയൊക്കെ എല്ലായിടത്തും വാർഡുകളിൽ മുഴുവൻ പോയി പരിശോധിച്ചു. അപ്പോൾ കുട്ടിയുടെ അമ്മ ഉണ്ടായിരുന്നു. പിന്നെ സി സി ടി സ്കാൻ എടുക്കുമ്പോൾ കുട്ടിയുടെ അമ്മയും ആ കുഞ്ഞിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരാളെ കുറിച്ച് ആ സമയത്ത് പറ, അതുകൊണ്ടാണ് ഇവർ രണ്ടു പേർ എന്നുള്ളത് പറഞ്ഞത്. പക്ഷെ പിന്നീട് എന്നിരുന്നാലും രണ്ടു പേരെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നീട് മാറ്റാമെന്നുള്ളതല്ലല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ചെയ്യുവാണ് ചെയ്തത്. ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ സാധ്യമായത് തന്നെ എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത് നിന്ന് എത്തിക്കാൻ കഴിയുന്ന മെഷീൻ തന്നെ എത്തിച്ചുകൊണ്ട് അവിടെ അന്വേ പരതു ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് ഞങ്ങൾ സൂ
ആ ഘട്ടത്തിൽ ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുകയായിരുന്നു ആ സമയത്ത്.
അല്ല അല്ല ആ ഘട്ടത്തിൽ
പക്ഷേ അത്തരമൊരു പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്.
അല്ല, ഞാൻ വന്ന് നിന്നപ്പോഴല്ലേ ചോദിച്ചത്. അപ്പോൾ എനിക്ക് അവിടെ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണല്ലോ എനിക്ക് പറയാൻ കഴിയുക. ഞാനൊരു ചർച്ചയ്ക്ക് ശേഷമല്ലല്ലോ പറഞ്ഞത്, ഞാൻ വന്ന് നിന്നുടനെയാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ആ ഘട്ടത്തിൽ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ. അപ്പോൾ പ്രിൻസിപ്പലും സൂപ്രണ്ടും അവർ ആ രീതിയിലാണ് അവിടെ നിന്ന് ഇൻഫർമേഷൻ ഉണ്ടായത്. ആളുകൾ അതിൻ്റെ ഇടയിൽ ഇറങ്ങി പരിശോധിച്ചു എന്നുള്ളതും പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ പറഞ്ഞത്.
ബലക്ഷയം ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ കെട്ടിടത്തിന്റെ അതിന്റെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഞാനൊരു ഞാനൊരു കാര്യം കൂടെ പറയാം. അത് കഴിഞ്ഞിട്ട് ഇക്കാര്യം പരിശോധിക്കാം, നമുക്ക് പരിശോധിക്കാം എന്നൂടെ ഞാൻ പറഞ്ഞിരുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ.
മൂന്ന്
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മെഷീൻ അവിടെ നിർത്തുമല്ലല്ലോ ചെയ്തത്. അപ്പോൾ മെഷീൻ കൊണ്ടുവന്നു, അതിനനുസരിച്ചിട്ട് അവിടെ പരിശോധന നടത്തി.
മിനിസ്റ്റർ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കാം, ഈ കെട്ടിടം ഉപയോഗശൂന്യമായിട്ട് മാറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഈ ബാത്റൂമിന് നേരത്തെ ബലക്ഷയമുണ്ടായെന്ന് തിരിച്ചറിഞ്ഞിരുന്നോ?
പക്ഷെ അപ്പോഴും അതിനകത്ത് ആളുകളുണ്ടായിരുന്നു. മിനിസ്റ്റർ നേരത്തെ നൽകിയ പ്രതികരണം അങ്ങനെയായിരുന്നു, ഇത് ഉപയോഗിക്കുന്നില്ല എന്ന്. പക്ഷെ അവിടെ ആളുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രണ്ട്, ഇത്രയും അപകടാവസ്ഥയിലാണെങ്കിൽ അവിടെ ഒരു ബോർഡോ സൈൻ ബോർഡോ മുന്നറിയിപ്പോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അത് വലിയൊരു വീഴ്ചയല്ല.
അതെ,
അപ്പൊ ഇനിയിപ്പോ മിനിസ്റ്റർ നേരത്തെ അത് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലും ആരെങ്കിലും അങ്ങനെ ഒരു തെറ്റായ വിവരം മിനിസ്റ്റർക്ക് തന്നിട്ടാണ്.
അല്ല, ഞാൻ അവിടെ ഇത് വന്ന് അവിടെ നിന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളാണല്ലോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പം നിങ്ങൾ എന്നോടാണല്ലോ ചോദിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഞാൻ എങ്ങനെയാണ് ഇൻഫോംഡ് ആയത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങളോട് പറയുക. അപ്പോൾ ആ ആ അതൊരു ടോയ്ലറ്റ് ബ്ലോക്കാണ്. ആ ടോയ്ലറ്റ് ബ്ലോക്കിന് പകരമായിട്ട് വാർഡുകളിൽ ബ്ലോക്ക് ടോയ്ലറ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പം എങ്ങനെയാണ് ആ ഘട്ടത്തിൽ, അതൊരു പ്രാഥമിക ഘട്ടമാണ്, വന്ന് നമ്മൾ ആ സ്പോട്ടിൽ നിൽക്കുമ്പോഴാണല്ലോ സംസാരിക്കും. അപ്പോൾ പരസ്പരം സംസാരിക്കുമ്പോൾ തന്നെയാണ് എന്താണ് എന്ന്. കാരണം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഫോണിൽ വിളിക്കുമ്പോൾ എല്ലാവരും പരസ്പരം എൻഗേജ്ഡ് ആണ്. ആ സംഭവം ഉണ്ടായ സമയത്ത് തന്നെയാണല്ലോ, ഇതിന് തൊട്ടടുത്താണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണോ ആ ഘട്ടത്തിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്, നമുക്ക് ആ അപ്പോൾ കിട്ടുന്ന ഇൻഫർമേഷൻ ആണല്ലോ, അത് ഹൈഡ് ചെയ്തല്ലല്ലോ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാകും, നിങ്ങളുടെയൊക്കെ ക്യാമറകൾ പരിശോധിച്ചാലും മതിയാകും. നിങ്ങളുടെ ക്യാ എങ്ങനെയാണ്, ഒന്നും ഒരു റൂമിലിരുന്നല്ലല്ലോ പറയുന്നത്. അപ്പോൾ എന്ത് ഇൻഫർമേഷനാണോ കിട്ടുന്നത് അത് അപ്പോടെ അപ്പാടെ നിങ്ങളോട് പറയുന്നു എന്നുള്ളതാണ്.
അപകടാവസ്ഥയാണെങ്കിൽ അവിടെ പ്രവേശനം നിരോധിച്ചുകൂടായിരുന്നു.
ഈ ബിൽഡിങ്ങിലെ ആ ബാത്റൂമിൽ ബലക്ഷയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ട് ബ്ലോക്കുകളിൽ പ്രവർത്തിക്കില്ല. ഈ ബലക്ഷയമുള്ള ഒരു സ്ഥലത്തിൽ മൂന്നാമത്തെ ബ്ലോക്കിൽ മാത്രം പ്രവർത്തിച്ച് ബാത്റൂം തുറന്നു കൊടുത്തതിന് യുക്തി എന്താണ്?
അല്ല, അതൊക്കെ നമുക്ക് പരിശോ അതാണല്ലോ ജില്ലാ കളക്ടറോട് പറഞ്ഞിട്ട് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞത്. അത് അത് അതെന്താണെന്നുള്ളത് റിപ്പോർട്ട് വരട്ടെ, നമുക്ക് നോക്കാം.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടോ ഈ വിഷയത്തിൽ? ഇങ്ങനെ പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെ അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ വല്ലതും ഉണ്ടായോ?
അല്ല, അത് അടച്ച ബ്ലോക്കാണ് എന്നുള്ളത് തന്നെയാണ്. ഒരു അടഞ്ഞ ആ ബ്ലോക്ക് ഉപയോ ഉപയോഗിക്കുന്നില്ല, അടച്ചിട്ടിരുന്നൊരു ബ്ലോക്കാണെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള ഇൻഫർമേഷൻ.
അല്ല, അത്തരത്തിലുള്ള ഇൻഫർമേഷൻ ജനങ്ങൾക്ക് പാസ് ചെയ്തിട്ടുണ്ടോ എന്നൊരു ചോദ്യം കൂടെ.
അല്ല അല്ല അത് അത് ഞാനല്ല, അത് പരിശോധിക്കണമല്ലോ, അത് പരിശോധിക്കണമല്ലോ.
ആ ഉപയോഗിക്കുന്നില്ല, ആളുകൾ അത് ഉപയോഗിക്കുന്നില്ല.
ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെ ഇതിൽ എന്ത് നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും അത് പരിശോധനയിൽ നമുക്ക് കാണാം. അപ്പോൾ ആ ഇൻഫർമേഷൻ അത് ആ രീതിയിൽ നൽകിയിട്ടുണ്ട്, അത് എങ്ങനെ നടപടി സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് അന്വേഷണത്തിൽ കാണാമല്ലോ.
ഏത് സാഹചര്യത്തിലാണ് ആളുകൾ അവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം പരിശോധിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ അവസാനം ഇവിടെ ഈ പരിശോധന നടത്തിയപ്പോഴേ ഈ ബിൽഡിംഗ് പുതിയ ബിൽഡിങ്ങിലേക്ക് പ്രവർത്തനം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവസാനം ഒരു മീറ്റിംഗ് നടത്തിയത്.
മിനിസ്റ്ററെ, നമ്മളെ ഈ
അന്ന് അന്നേരം ഈ കെട്ടിടം ഒഴിവാക്കി ആ, ആ, രോഗികളെ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം അന്നത്തെ യോഗത്തിൽ ഒരു
തീർച്ചയായിട്ടും ഉണ്ട്. മിനിറ്റ്സ് ഉണ്ടല്ലോ, യോഗത്തിൻ്റെ മിനിറ്റ്സ് ഉണ്ടല്ലോ. അത് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് ആ ബിൽഡിങ്ങിൽ നിന്ന് ആളുകളെ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണം എന്നാണ് ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരൊരു കൗണ്ട് ഡൗൺ നിശ്ചയിച്ചു.
ആ തീരുമാനം നടപ്പാക്കി.
ആ കൗണ്ട് ഡൗണിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ. വാസ്തവത്തിൽ ജൂലൈ മുപ്പത്തിയൊന്നാണെന്ന് തോന്നുന്നു അല്ലേ? ജൂലൈ മുപ്പത്തിയൊന്നാണ് ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. കാരണം ഒ ടികൾ കൂടി, ഓപ്പറേഷൻ തിയേറ്ററുകൾ കൂടി പൂർത്തിയായി അവിടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ ആ ഒ ടികളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അത് ഏതാനും ആഴ്ചകൾ എടുക്കും. പക്ഷേ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നില്ല എന്നുള്ളതാണ്, അത് ഷിഫ്റ്റ് ചെയ്യുക.